രാജ്യത്തെ മാധ്യമപ്രവർത്തനം വലിയ അപകടാവസ്ഥയിലാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ പറഞ്ഞു. ഗുരുവായൂർ നഗരസഭ പ്രഥമ വൈസ് ചെയർമാനും രാഷ്ട്രീയ സാമൂഹ്യ മാധ്യമ രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന വീട്ടിക്കിഴി ഗോപാലകൃഷ്ണന്റെ ഇരുപതാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തിലെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യം ഇന്ത്യയിലാണ്. ജനാധിപത്യത്തിന്റെ ഭാഗമായ മാധ്യമ സ്വാതന്ത്ര്യം ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തേതുപോലെ തിരിച്ചുകൊണ്ടുവരാനാകണമെന്നും സുധീരൻ പറഞ്ഞു.
ഇന്ത്യയിലെ ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെയുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാലത്ത് ഇന്ത്യയിലെ മുപ്പത്തിനാല് മാധ്യമ പ്രവർത്തകർ ആക്രമണത്തിനിരയായി. വളരെ ആധികാരികമായി മാധ്യമ രംഗത്തെ അഭിപ്രായ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന പല ഏജൻസികളും നടത്തിയ വിലയിരുത്തലിൽ ഏതാണ്ട് നൂറ്റി മുപ്പത്തിനാല് സംഭവങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് യഥാർത്ഥ വസ്തുത രേഖപ്പെടുത്താൻ സാധിക്കാത്ത അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു.
വീട്ടിക്കിഴി ഗോപാലകൃഷ്ണൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ഏർപ്പെടുത്തിയ പുരസ്കാരം മലയാള മനോരമ ചാവക്കാട് ലേഖകൻ കെ സി ശിവദാസിനും പാലിയത്ത് ചിന്നപ്പൻ സ്മാരക പൊതുപ്രവർത്തക പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തകൻ സി എൽ ജേക്കബിനും എ പി മുഹമ്മദുണ്ണി സ്മാരക സഹകാരി പുരസ്കാരം ചിറനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി മാധവനും വി എം സുധീരൻ സമ്മാനിച്ചു. ഗുരുവായൂർ ദേവസ്വം മുൻ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ അധ്യക്ഷത വഹിച്ചു. കേരള പ്രവാസികാര്യക്ഷേമ board chairman K V Abdul Khader വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഏഷ്യൻ യൂണിവേഴ്സിറ്റി പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ ജേതാവായ രോഹിത് സോമനെ ആദരിച്ചു. K P C C vice president V T Balram, മുൻ പാലക്കാട് D C C president C V Balachandran, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K P Udayan, urban bank chairman K D Veeramani, Congress നേതാക്കളായ അരവിന്ദൻ പല്ലത്ത്, O K R Manikandan, K V Shanavas, press club president R Jayakumar, press forum vice president Jofi Chowannur, മറ്റ് ട്രസ്റ്റ് ഭാരവാഹികളും സംസാരിച്ചു. C C T V news, Guruvayur.